നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങൾ നടപടി കടുപ്പിക്കുമ്പോഴും പ്രവാസികൾക്ക് ചില അയവുകൾ നൽകുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ജാഗ്രത പാലിക്കണം. ചില മുന്നറിയിപ്പുകൾ നിങ്ങൾ കേൾക്കാതെ പോകരുത്. വിസ കച്ചവടം, മനുഷ്യക്കടത്ത് എന്നിവയ്ക്കെതിരെ നടപടി ശക്തമാക്കി Kuwait ആഭ്യന്തര മന്ത്രാലയം രംഗത്തെത്തിയിട്ടുണ്ട്. വിസ കച്ചവടം വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചത്. കുറ്റക്കാർക്ക് തടവും പിഴയും ഉൾപ്പെടെ ശിക്ഷ കടുപ്പിക്കുന്നതാണ്. പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ സഹകരണത്തോടെ പരിശോധന, ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്താനും പദ്ധതിയുണ്ട്. സ്ഥാപനങ്ങളുടെ ജനസംഖ്യാനുപാതം നോക്കിയാണ് പുതിയ വിസ അനുവദിക്കുക. വിസ അപേക്ഷ ലഭിച്ചാൽ സ്ഥാപനത്തിന് പ്രസ്തുത തസ്തിക ആവശ്യമുണ്ടോ എന്ന് പരിശോധിച്ചാണ് നടപടി സ്വീകരിക്കുക. Kuwait പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം കുറ്റമറ്റ രീതിയിൽ റിക്രൂട്ടിംഗ് നിയമം പരിഷ്കരിക്കും. വിദേശത്ത് നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനികളെയും സ്ഥാപനങ്ങളെയും നിരീക്ഷിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെയും വീട്ടുജോലിക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് പുതിയ നിയമപരിഷ്കരണവുമായി Kuwait Public Authority of Man Power രംഗത്തെത്തി. Kuwait ഇൽ തൊഴിലാളികളുടെ തൊഴിൽ പെർമിറ്റ് റദ്ദാക്കാൻ അവരുടെ വിരലടയാളം നിർബന്ധമാക്കുന്നതാണ് പുതിയ നിയമ ഭേദഗതി. മാൻ പവർ അതോറിറ്റിയുടെ പുതിയ തീരുമാനമനുസരിച്ച് തൊഴിൽ കരാർ റദ്ദാക്കുന്ന വേളയിൽ തൊഴിലാളി നേരിട്ടെത്തി വിരലടയാളം പതിക്കണം. എങ്കിൽ മാത്രമേ തൊഴിലുടമയ്ക്ക് വർക്ക് പെർമിറ്റ് റദ്ദാക്കാൻ കഴിയുകയുള്ളൂ എന്ന് അതോറിറ്റി അധികൃതർ അറിയിച്ചു. സ്വകാര്യ മേഖലയിലെയും ഗാർഹിക മേഖലയിലെയും തൊഴിലാളികളുടെ സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുകയാണ് പുതിയ നിർദ്ദേശത്തിലൂടെ മാൻപവർ അതോറിറ്റി ലക്ഷ്യമിടുന്നത്. തൊഴിൽ പെർമിറ്റ് റദ്ദാക്കപ്പെടുന്നതിന് മുമ്പായി തന്നെ തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട മുഴുവൻ സാമ്പത്തിക ആനുകൂല്യങ്ങളും ശമ്പള കുടിശ്ശികയോ മറ്റോ ഉണ്ടെങ്കിലും അവയും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് ഒപ്പിന് പകരം വിരലടയാളം നിർബന്ധമാക്കിയതെന്ന് Public Authority for Man Power അറിയിച്ചു. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമേ തൊഴിൽ കരാർ റദ്ദാക്കുകയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.